ഹായ് ഫ്രണ്ട്സ്, വിൻഡോജുവിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ എം പി. അപ്പോൾ നമുക്കിന്നൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളുടെ രീതി അറിയാമല്ലോ, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതിൽ നിന്നുള്ള കണക്റ്റഡ് ഫാക്ട്സ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, അങ്ങനെ ഒരു ചോദ്യം അതിൻ്റെ അനാലിസിസാണ് നമ്മൾ നടത്തുന്നത്, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇന്ന് നമ്മൾ പഠിക്കുന്നത് the week crept along dash slowly dash a snail. If then തന്നിട്ടുണ്ട്, rather than തന്നിട്ടുണ്ട്, as-as തന്നിട്ടുണ്ട്, too-to തന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ as-as ആണ്. അപ്പോൾ അങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. എന്താ എവിടെയൊക്കെ as-as ഉപയോഗിക്കും? അപ്പം ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് as-as എങ്ങനെയാണ് ഉപയോഗിക്കുക. as-as മാത്രമല്ല, if then എവിടെ ഉപയോഗിക്കും, rather than എവിടെയാണ് ഉപയോഗിക്കുക, too-to എവിടെയാണ് ഉപയോഗിക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ ഓപ്ഷൻസ് തന്നുകൊണ്ട് തന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള നിങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കൽ, പ്രാക്ടീസ് ചെയ്യിപ്പിക്കൽ, പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ്. അതുകൂടാതെ തന്നെ as-as വെച്ചിട്ടുള്ള ചില എക്സ്പ്രഷൻസ് ഉണ്ട്, അതും പരീക്ഷയ്ക്ക് വരാറുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അവസാനം വരെ ശ്രദ്ധിക്കുക. പിന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം പനി പിടിച്ച് കടന്നു. പിന്നെ റെഗുലർ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു യൂട്യൂബിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് നടത്താത്തത്. ഇനി അപ്ഡേഷൻ നടത്തും. അപ്പോൾ നമുക്ക് നോക്കാം. The week crept along dash slowly dash a snail. എന്താണ് the week crept along dash slowly dash a snail? As as ആണ്. എന്തുകൊണ്ട് as-as വന്നു? നമുക്ക് നോക്കാം. ഇവിടെ സ്ലോനെസ്സിനെയാണ് എന്ത് ചെയ്യുന്നത്, കമ്പയർ ചെയ്യുന്നത് അല്ലേ? Slowly, as slowly as slow, അല്ല ആസ് സ്ലോലി ആസ് എ എന്താണ് വീക്ക്, ഒരാഴ്ച എങ്ങനെ പോലെ, ഒരു ഒച്ചിനെ പോലെ, സ്നെയിലിനെ പോലെ, as slowly as a snail എന്നാണ് കമ്പയർ ചെയ്യുന്നത്. അവിടെ സ്ലോനെസ്സാണ് കമ്പയർ ചെയ്യുന്നത്. ആ സ്ലോനെസ് കമ്പയർ ചെയ്യുന്നത് നമുക്കറിയാം എന്തിൻ്റെയൊക്കെ സ്ലോനെസ് ആണ് കമ്പയർ ചെയ്യുന്നത്. സ്ലോനെസ് എന്ന് പറയുന്നത് വീക്കിൻ്റെയും സ്നെയിലിൻ്റെയും സ്ലോനെസ് ആണ് കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഈക്വലാണ്. ഒരു ഒച്ചിൻ്റെ പോലെ ഇഴഞ്ഞു നീങ്ങി ആ ഒരാഴ്ച, അത്രയും മെല്ലെ. അപ്പോൾ as-as ഉപയോഗിക്കുക, കമ്പയർ ടു തിങ്സ് ആണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും കൺഫ്യൂഷൻ വരുമ്പോൾ ഇത് ആലോചിച്ചാൽ മതി. രണ്ട് തിങ്ങിനെ കമ്പയർ ചെയ്യാനാണ് as-as ഉപയോഗിക്കുന്നത്. അത് in some way they are equal, ഏതെങ്കിലും ഒരു രീതിയിൽ. ഇവിടെ വീക്കിലെ ആ ഒരു ഒഴിഞ്ഞു, ഇവിടെ എന്താണ് സ്ലോനെസ് ഓഫ് the വീക്കും slowness of the സ്നെയിലും equal ആണ് ഇൻ സം വേ. അതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇനി നോക്കൂ, അഡ്ജക്റ്റീവ്സിനെ കമ്പയർ ചെയ്യാൻ നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? as-as ഉപയോഗിക്കാറുണ്ട്. എന്താണ് അഡ്ജക്റ്റീവ്? ഇപ്പം സ്കൈ ഒരു നൗണാണ്. ബ്ലൂ സ്കൈ, സ്കൈനെ ഒന്ന് ക്വാളിഫൈ ചെയ്യാണ്. ബ്ലൂ സ്കൈ, നീല ആകാശം, അവിടെ ബ്ലൂ അഡ്ജക്റ്റീവാണ്. ഇപ്പം നൗണിനെ ക്വാളിഫൈ ചെയ്യുമ്പോൾ അത് അഡ്ജക്റ്റീവാണ്. നൗൺ എന്ന് പറഞ്ഞാൽ ഒരു പേര്, രഘു, സ്കൈ ആകാശം, ഒക്കെ ഒരു പേരാണ്. എന്നാൽ ഒരു പ്രവൃത്തിനെ ക്വാളിഫൈ ചെയ്യുമ്പോഴോ വെർബിനെ ക്വാളിഫൈ ചെയ്യുമ്പോൾ അത് അഡ്വേർബ്. വെർബിനെ ക്വാളിഫൈ ചെയ്യുന്നതാണ് അഡ്വേർബ്, നൗണിനെ ക്വാളിഫൈ ചെയ്യുന്നതാണ് അഡ്ജക്റ്റീവ്. as-as അഡ്ജക്റ്റീവിനെ കമ്പയർ ചെയ്യാനും അഡ്വേർബിനെ കമ്പയർ ചെയ്യാനും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ he's tall as his brother, കണ്ടു ഇവിടെ ടോൾ എന്ന് പറയുന്ന അഡ്ജക്റ്റീവിനെ കമ്പയർ ചെയ്യാനാണ്. The new car is expensive as the old one. കണ്ടു, രണ്ട് ഒബ്ജക്റ്റ് ആണ്, ന്യൂ കാറും the old one. ഹെയറും കോളും തമ്മിൽ കമ്പയർ ചെയ്യാണ്. ആസ് ബ്ലാക്ക് ആസ്, ബ്ലാക്ക് എന്ന് പറയുന്നത് അവിടെ അഡ്ജക്റ്റീവാണ്. ഇക്വാലിറ്റി മാത്രമല്ല, ഇനീക്വാലിറ്റി പറയാനും as-as ഉപയോഗിക്കും. രണ്ട് ഒബ്ജക്ട്സ് തുല്യമല്ല. This book is not interesting as the one I read the last week. This ബുക്കും the one I read last the വീക്കും രണ്ട് ഒബ്ജക്റ്റ് എന്നെ കമ്പയർ ചെയ്യാണ്, അത് ഇൻട്രസ്റ്റിംഗ് അല്ല, അവിടെ അഡ്വേർബാണ്. Okay, the weather today is not as hot, sorry the adjective ആണ്. The weather today is not as hot as it was yesterday. ഇന്നത്തെ വെതറിനെയും ഇന്നലത്തെ വെതറിനെയും കമ്പയർ ചെയ്യാണ്, ഹോട്ടാണ് അവിടെ അഡ്ജക്റ്റീവ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ അഡ്ജക്റ്റീവ് എവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്? ആസ് ആസിൻ്റെ ഇടയിലാണ്. നോക്കൂ നോക്കൂ, ഈ ആസിൻ്റെയും ഈ ആസിൻ്റെയും ഇടയിലാണ് ആ അഡ്ജക്റ്റീവ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നോക്കിയാൽ മതി, he is not experienced as his colleagues. ഇനി അഡ്വേർബ്സ് കമ്പയർ ചെയ്യാൻ നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? അത് ഉപയോഗിക്കാറുണ്ട്. She sings as beautifully as a nightingale. ഇവിടെ നോക്കൂ, ഇത് അഡ്വേർബാണ്. അവിടെ അഡ്വേർബ് നടുവിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ഈ ആസ് ആസിൻ്റെ നടുവിൽ തന്നെയാണ് അവിടെയും അഡ്വേർബും നിർത്തിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ഒബ്ജക്ട്സ് ഉണ്ട്. ഇവിടെ നോക്കുക, ഷീ ഉണ്ട്, നൈറ്റിംഗേൽ. പക്ഷേ ഇവിടെ ഷീ അല്ല ബ്യൂട്ടിഫുൾ. ചിലപ്പോൾ അവളെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, അവളുടെ പാട്ടാണ് മനോഹരം, അവൾ പാടുന്നതാണ് മനോഹരം. കണ്ടു, അവിടെ വെർബിനെയാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്.
He runs as fast as a cheetah. റൺസിനെയാണ് ഇവിടെ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. രണ്ട് ഒബ്ജക്റ്റ് ഉണ്ട്, ഹീയും ചീറ്റയും. They work as diligently as ants. അഡ്വേർബിൻ്റെ ഇനീക്വാലിറ്റിയും qualify ചെയ്യാൻ വേണ്ടി നമ്മൾ, അല്ലെ, അഡ്വേർബിൻ്റെ ഇനീക്വാലിറ്റി കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും not equal ആണെന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? as-as ഉപയോഗിക്കും. He doesn't drive as carefully as his sister. I can swim as well as you can. ഇവിടെ വെൽ എന്നുള്ളത് സ്വിമ്മിനെയാണ് എന്തെന്ന് ഉപയോഗിക്കുന്നത്, ചെയ്യുന്നത്. ഇവിടെ നോക്കുക, ഇവിടെ ഒരു നോട്ടും കൂടി വരുന്നുണ്ടേ ഉള്ളൂ. She didn't speak as clearly as she could have. അപ്പൊ അവിടെ എവിടെയാണ് നോട്ട് വരുന്നത്? Not as clearly as എന്നുള്ളതല്ല, ഏതാണോ വെർബ്, ആ അഡ്വേർബ് ക്വാളിഫൈ ചെയ്യുന്ന വെർബ് ഏതാണ് അതിൻ്റെ ഒപ്പമാണ് നോട്ട് ഉപയോഗിക്കുന്നത്. കണ്ടുവോ? അല്ലെങ്കിൽ അതിൻ്റെ ഹെൽപ്പിംഗ് വെർബിൻ്റെ ഒപ്പം. അപ്പൊ ഇവിടെ അജക്റ്റീവ് ആകുമ്പോഴും നോട്ട് ഉപയോഗിക്കുന്നത് നോക്കൂ, ആസിന് തൊട്ട് മുൻപെയാണ്. പക്ഷേ ഈ യൂസേജ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എവിടെയാണ് തെറ്റ്, സ്പോട്ട് the error എന്നൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ he doesn't drive, I can't swim. ആസിന് മുന്നേ അല്ല അഡ്വേർബിൻ്റെ ഒപ്പം വരുമ്പോൾ നോട്ട് വരുന്നത്, അത് ആ വെർബിൻ്റെ ഒപ്പമാണ്. as-as ഉപയോഗിച്ച് നൗണിനെ കമ്പയർ അറിയാറുണ്ട്. I have as many books as you do. കണ്ടു ഇവിടെ as many books as you do. കണ്ടു ഇവിടെ ഒരു ക്വാളിഫയർ വരുന്നുണ്ടല്ലേ, many books. As much patience, as much help. കണ്ടു ഇങ്ങനെ നൗണിനെ ക്വാളിഫൈ ചെയ്യാനും നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? as-as ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ as-as എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? as-as രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇത് കഴിഞ്ഞ് നമുക്ക് നിന്നുള്ള എക്സാം ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ form? As adjective or adverb plus as ആണ്. ഇനീക്വാലിറ്റി ഉപയോഗിക്കാൻ not as as ഉപയോഗിക്കും. പക്ഷെ അത് വെർബിൻ്റെ ഒപ്പമാണെങ്കിൽ, അഡ്വേർബിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ വെർബിൻ്റെ ഒപ്പമാണ് നോട്ട് വരിക. നൗൺസും പ്രിപ്പോസിഷൻസും വെച്ചിട്ടും നമുക്ക് as-as ഉപയോഗിക്കാം. ക്ലിയർ ആയല്ലോ, സെറ്റായല്ലോ. ഇനി നമുക്ക് ആസ് ചില എക്സ്പ്രഷൻസ്, as-as ഉപയോഗിച്ചുകൊണ്ടുള്ള ചില എക്സ്പ്രഷൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു എക്സ്പ്രഷനാണ് ആസ് കോൾഡ് ആസ് ഐസ്. എന്തായിരിക്കും ആസ് കോൾഡ് ആസ് ഐസ്? ഒരു ചത്തു മരവിപ്പിച്ച പോലെ അല്ലേ, അത്ര തണുപ്പ്. ഒരു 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 എന്താ പറയുക, നമ്മൾ പറയാറില്ലേ, ഒരു മോർച്ചറിയിലൊക്കെ ഉള്ള തണുപ്പാവാം, അല്ലെങ്കിൽ നിർവികാരതയാവാം അല്ലേ. അതൊക്കെയാണ് കോൾഡ് എന്ന് പറയുന്നത്. പലതും കോൾഡിനെ നമ്മൾ അങ്ങനെ പറയാം, ആസ് കോൾഡ് ആസ് ഐസ്.
Extremely cold, like the temperature of ice. പക്ഷേ അതിൻ്റെ ഫിഗറേറ്റീവ് മീനിങ് എന്താണ്? ഒരു ഇമോഷണലി ഒരു പ്രതികരണവുമില്ലാത്ത, അൺഫീലിംഗ് ആയ അല്ലെങ്കിൽ അൺഫ്രണ്ട്ലി ആയ, ഒട്ടും സൗഹൃദപരമല്ലാത്ത ഒരു ചത്ത നോട്ടം എന്നൊക്കെ മലയാളത്തിൽ വേണമെങ്കിൽ പറയാം, അല്ലേ? ആസ് കോൾഡ് ആസ് ഐസ് എന്ന് പറയുമ്പോൾ ഒരാളിങ്ങനെ നമ്മൾ ആസ് കോൾഡ് ആസ് ഐസ് പോലെയാണ് ഒരാളെ നമ്മളെ നോക്കുന്നതെങ്കിൽ ഒരു ചത്ത നോട്ടം. അപ്പോൾ വാംത്തോ ഇമോഷനോ ഒന്നും ഇല്ലാത്തൊരു കണ്ടീഷൻ ആവാം. ചിലപ്പോൾ അവിടെ ചെറിയൊരു പേടിയൊക്കെ അതിൻ്റെ ഭാഗമായി നമുക്ക് വന്നേക്കാം. Her stare was as cold as ice. അവളുടെ ആ തുറിച്ചു നോട്ടമുണ്ടല്ലോ, അവളുടെ stare was as cold as ice, sending shivers down my spine. നട്ടലിലൂടെ ഒരു ഭീതി അരച്ചു കയറി, ഒരു വിറയലരച്ചു കയറി. As cold as ice. As light as weather feather എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തൂവല് പോലെ ലഘുവായി, അത്ര ഭാരം കുറഞ്ഞു, ഒരു മേഘത്തെ പോലെ പാറി നടക്കണം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു തൂവല് പോലെ. As light as a feather, very light in weight, വെയിറ്റിൽ വളരെ ലഘുവാണ്. കമ്പയറബിൾ ടു എ ഫെദർ, ഒരു ഫെദറിന് ഈക്വൽ ആയിട്ട്. അതെന്താണ്? ക്യാരി ചെയ്യാൻ അല്ലെങ്കിൽ ലിഫ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു കാര്യത്തെ as light as a feather, ഒരു ഫെദർ എന്ന് പറയാം. അല്ലെങ്കിൽ സംതിങ് is delicate, വളരെ സൂക്ഷ്മമായ, പെട്ടെന്ന് തൊട്ടാലൊക്കെ പൊട്ടിപ്പോകുന്ന, അല്ലെങ്കിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട, ഏറിയായ, അല്ലെങ്കിൽ അത് വളരെ മനോഹരമായിരിക്കും. ഇപ്പൊ ഒരു ഒരു എന്തുപോലെ ഒരു സോപ്പ് കുമിള പോലെ, അങ്ങനെയൊക്കെ ആവാം. ഇപ്പൊ as light as feather feather എന്ന് പറയുമ്പോൾ അതിനൊരു ബ്യൂട്ടി കൂടിയുണ്ട്, ഒരു ഗ്രേസ്ഫുൾ ഉണ്ട്, ഒക്കെ ഓർക്കുക. The new laptop was as light as a feather, making it perfect for travel. ഇനി മറ്റൊരു പ്രയോഗമാണ്. ഇപ്പൊ ആസ് കോൾഡ് ആസ് ഐസ് പഠിച്ചു, മറ്റൊന്ന് ആസ് ലൈറ്റ് ആസ് വെദർ പഠിച്ചു, ഫെദർ പഠിച്ചു, മറ്റൊന്നാണ് as old as the hills, പൗരാണികമായ, പർവ്വതങ്ങളെ പോലെ പൗരാണികമായ, വളരെ പൗരാണികമായ, വളരെ എന്താ പറയുക വാല്യൂ ഉള്ള ഒന്നിനെ കുറിച്ച് പറയുന്ന ആ പൗരാണികത്വം കൊണ്ട് അതിന് വാല്യൂ ഉണ്ടാവും അല്ലേ? കാരണം കാലങ്ങളെ അത് അതിജീവിച്ചതാണ്. Extremely old, suggesting an age comparable to the ancient hills. Describe something or someone that is very old or has existed for a long time. ദീർഘകാലമായി നിൽക്കുന്ന ഒന്നിനെ നമുക്ക് ആസ് ഓൾഡ് ആസ് ഹിൽസ് എന്ന് പറയാം. The story is as old as the hills. I have heard it a thousand times. ഓ, ആ കഥ അത് അത്രത്തോളം പഴക്കമുള്ളതാണ്, ഞാനൊരായിരം തവണ കേട്ടിട്ടുണ്ട്. വലിയ നല്ലൊരു കഥയാണ്, കാരണം അതുകൊണ്ടാണല്ലോ അത് ഈ കാലങ്ങളെയൊക്കെ അതിജീവിച്ചു വന്നത്.
അല്ലേ? ഇനി as busy as a bee, ഒരു തേനീച്ചയെ പോലെ തിരക്കുള്ളൊന്ന്. അപ്പൊ എന്താണ്? ആക്റ്റീവാണ്. അതായത് ഒരു പേഴ്സൺ ആയിക്കോട്ടെ, വളരെ ആക്റ്റീവാണ്, നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബീ കളക്ടിങ് പോളൻ എന്ന് പറഞ്ഞാൽ ഒരു തേനീച്ച മധു പൂമ്പൊടി കളക്ട് ചെയ്യുന്നത് പോലെ വളരെ ബിസിയാണ്. നിങ്ങൾ തേനീച്ചേനെ കണ്ടിട്ടില്ലേ? As busy as a bee. She has been as busy as a bee all day preparing for the party. അവൾക്കൊരു പാർട്ടി കൊടുക്കാനുണ്ട്. ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം, ചിലപ്പോൾ പിറന്നാളാവാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം. പാർട്ടി കൊടുക്കാനുണ്ട്, അതിൻ്റെ തിരക്കിലാണ്. As busy as a bee, വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നു. മറ്റൊന്നാണ് as free as a bird, ഒരു പക്ഷിയെ പോലെ സ്വതന്ത്രമായ, അല്ലെ? പക്ഷികൾ കണ്ടിട്ടില്ലേ? അതിന് കൊയ്യാനില്ല, വിതയ്ക്കാനില്ല, കുട്ടികളെ എന്താ സ്കൂളിൽ പറഞ്ഞയക്കാനില്ല, പി എസ് സിക്ക് പഠിക്കാനില്ല, എല്ലാ ഒരു റെസ്പോൺസിബിലിറ്റിയുമില്ല, ഒരു കെട്ടുപാടുകളുമില്ല. Completely free and unrestricted like a bird flying in the open sky. Describe someone who is independent, സ്വതന്ത്രമാണ്, നോ ഒബ്ലിഗേഷൻസ്, ഒരു കടമയും ചെയ്യാനില്ല, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, അങ്ങനത്തെ ഒരാൾ. താൻ തോന്നിനെ അല്ല കേട്ടോ, അങ്ങനെ താൻ തോന്നി തരം കിടന്ന് നടത്തി എല്ലാവരെയും വെല്ലുവിളിച്ച് നടത്തുക. ഫ്രീ ആണ്, ഒബ്ലിഗേഷൻ ഇല്ല, ഇൻഡിപെൻഡൻ്റ് അല്ല, ഇൻഡിപെൻഡൻ്റ് ആണ്. After the retirement after retirement he felt free as a bird, able to travel and pursue his hobbies. എനിക്കൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം വെറും യാത്രയിലാണ്. എല്ലാവരെയും കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, വീടൊക്കെ സ്വസ്ഥമാണ്, യാത്രയാണ്. As free as a bird, ഒരു ഒബ്ലിഗേഷൻ ഇല്ല, വളരെ ഫ്രീ ആണ്, independent. After retirement he felt as free as a bird, able to travel and pursue his hobbies. ഇപ്പം നമ്മൾ as-as ഉപയോഗിച്ചുള്ള എന്ത് പഠിച്ചു? എക്സ്പ്രഷൻ പഠിച്ചു. As free as a bird, as old as the hills, as busy as a bee തുടങ്ങിയിട്ടുള്ളത് നമ്മൾ പഠിച്ചു അല്ലേ? As light as a feather, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആസ് കോൾഡ് ആസ് ഐസ്, ഈ പ്രയോഗങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. If then. അപ്പോൾ ഇതിൻ്റെയൊക്കെ പി ഡി എഫ് കിട്ടിയേ ഒരു എട്ടോ ഒമ്പതോ പത്തോ എണ്ണം ആയി കഴിഞ്ഞാൽ ഞാൻ പി ഡി എഫ് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പി ഡി എഫ് not കിട്ടാൻ നമ്മുടെ വാട്സപ്പ് telegram ചാനലിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് കയറി നോക്കിയാൽ മതി. എന്നാൽ അതിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ ഒപ്പം തരുന്നുണ്ട്. ഇനി if then, നമ്മൾ നേരത്തെ ചോദ്യത്തിൽ if then എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. If then എങ്ങനെയാണ് ഉപയോഗിക്കുക? If then ഉപയോഗിക്കേണ്ടത് നമ്മൾ as-as നമ്മൾ കണ്ടു. as-as എന്ന് പറഞ്ഞാൽ ടു ഒബ്ജക്ട്സിനെ കമ്പയർ ചെയ്യാൻ.
അതിൻ്റെ ഒരു they are equal in some way, അല്ലെങ്കിൽ they are not equal in some way. അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ as-as ഉപയോഗിക്കുക. If ദെന്നോ, if then എന്ന് പറഞ്ഞാൽ if close പോലെയാണ്. If ക്ലോസിൽ എന്താണ്? Then വരുന്നുണ്ട്. If ക്ലോസിൽ then വരാറില്ല. If close എങ്ങനെയാണ്? ഒരു കണ്ടീഷണൽ റിലേഷൻഷിപ്പാണ്. If ഒരു കണ്ടീഷൻ പറയും, then ഒരു റിസൾട്ട് പറയും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ്, അതിൻ്റെ ഒരു അനന്തരഫലം പറയും. ഒരു condition, if it rains tomorrow ഒരു കണ്ടീഷനാണ്, മഴ പെയ്തെങ്കിൽ, എങ്കിൽ എന്നുള്ളൊരു condition. Then we will cancel the picnic, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിക്നിക് ക്യാൻസൽ, അതിൻ്റെ ഒരു കോൺസിക്വൻസ് അല്ലെങ്കിൽ റിസൾട്ട് അതാണ്. അപ്പോൾ ഒരു കണ്ടീഷൻ, അതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ consequence. If you study hard then you will pass the exam. If she finishes her work early then she can go home. കണ്ടോ, എളുപ്പല്ലേ? ഇനി മറ്റൊന്ന് നോക്കൂ, rather than. ഇതിൻ്റെയൊക്കെ അർത്ഥം അറിഞ്ഞ if then എന്താണ്? ഒരു കണ്ടീഷൻ, അതിൻ്റെ റിസൾട്ട്. as-as എന്താണ്? Comparing two objects, they are equal in some way. If then ഒരു കണ്ടീഷൻ, അതിൻ്റെ റിസൾട്ടോ കോൺസിക്വൻസോ. റാദർ ദാനോ, rather than എന്ന് പറയുമ്പോൾ രണ്ട് സാധനങ്ങൾ ഉണ്ടായിരിക്കും, ടു തിങ്സ്. അതിലൊന്നാണ് നമ്മൾ പ്രിഫർ ചെയ്യുക, ആ പ്രിഫർ ചെയ്യാത്ത ഒന്നും ഉണ്ടായിരിക്കും. ഇപ്പം എനിക്ക് കോഫി ഉണ്ട്, ചായയും കൊണ്ടുവന്നു, ചായയും കാപ്പിയും കൊണ്ടു, ഞാൻ കോഫി പ്രിഫർ ചെയ്തു. പ്രിഫർ ചെയ്തതിൻ്റെ മുന്നിലല്ല റാദർ ഉപയോഗിക്കുക, പ്രിഫർ ചെയ്യാത്തതിൻ്റെ മുന്നിൽ റാദർ. ക്ലിയർ? പ്രിഫർ ചെയ്തതിൻ്റെ മുന്നിൽ ടൂവോ മറ്റെന്തെങ്കിലും ആണ് ഉപയോഗിക്കുക. ഇപ്പം ഇവിടെ നോക്കൂ, I prefer to walk rather than take the bus. ഇവിടെ രണ്ടെണ്ണം ഉണ്ട് എനിക്ക് ചോയ്സ് ചെയ്യാൻ, രണ്ട് ചോയ്സ് ഉണ്ട്. ഒരു ചോയ്സ് എന്താണ്? ഒരു ചോയ്സ് നടക്കാം, മറ്റൊരു ചോയ്സ് ബസ് പോകും. ഞാൻ എന്താ ചൂസ് ചെയ്തത്? ഞാൻ നടക്കാനാണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഒപ്പം I prefer to എന്ന് കൊടുക്കുക, മറ്റതിൻ്റെ ഒപ്പം rather than. ക്ലിയർ ആണല്ലോ? സോ സിമ്പിൾ അല്ലേ? She decided to cook at home rather than eat out. അവിടെ രണ്ട് കാര്യങ്ങൾ അവൾക്ക് തീരുമാനിക്കാം. ഒന്നില്ലെങ്കിൽ വീട്ടിൽ വെച്ച് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തു പോയി കഴിക്കാം. അവൾ എന്താ ഓപ്റ്റ് ചെയ്തത്? She decided to cook at home. Prefer to എന്നുള്ളതിന് പകരം ഡിസൈഡഡ് ടു എന്ന് പറയാം. എവിടെ തെരഞ്ഞെടുക്കാത്തതിൻ്റെ മുന്നിലാണ് rather than, ഈറ്റ് ഔട്ട് ആണ്. He choose to say he chose to stay silent rather than argue. അയാൾക്ക് രണ്ടെണ്ണം എടുക്കാം, സൈലന്റ് ആയിരിക്കാം, ആർഗ്യൂ ചെയ്യും. അയാൾ ചൂസ് ചെയ്തത് ചോസ് ടു സ്റ്റേ സൈലന്റ്, അയാൾ ചൂസ് ചെയ്യാത്തത് rather than ആർഗ്യൂ. അപ്പോൾ rather than വരുമ്പോൾ എന്താണ് വരുന്നത്? രണ്ട് ചോയ്സ് ഉണ്ടായിരിക്കും, അതിലൊന്ന് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കാത്തതിൻ്റെ മുന്നിൽ നമ്മൾ എന്തുപയോഗിക്കും? rather than ഉപയോഗിക്കും.
മറ്റൊന്നാണ് too-to. ഇത് too-to എന്ന് പറഞ്ഞാൽ അത്ര എക്സസീവാണ്, അത്ര അധികമുണ്ട്, അതിൻ്റെ ആധിക്യം എക്സസീവ്. എന്താണ് അത്? എക്സസീവ് ആയതുകൊണ്ട് തന്നെ അത് പ്രിവെൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഹിൻഡർ ചെയ്യുന്നു. എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നതിൽ നിന്ന് അത് പ്രിവെൻറ്റ് ചെയ്യുകയോ ഹിൻഡർ ചെയ്യുകയോ തടയുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒളിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുന്നു, പ്രയാസപ്പെടുത്തുന്നു. അത്ര എക്സസീവാണ്. ആ എക്സസീവായ കാര്യത്തിന് മുന്നിലാണ് എന്തെന്ന് പറയുന്നത് ടു ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു ബോക്സ് ഉണ്ട്, അത് പൊക്കാൻ പറ്റുന്നില്ല, ഹിൻഡർ ചെയ്യപ്പെടുകയാണ് അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് അത് പൊക്കാൻ പറ്റാത്തത്? ടു ഹെവി, അതിൻ്റെ ഭാരം അത്രത്തോളം എക്സസീവാണ്. അപ്പം ആ എക്സസീവിൻ്റെ മുന്നിലാണ് ടു വെക്കേണ്ടത്. ടു വെക്കേണ്ടത് എന്താണോ ചെയ്യാൻ പറ്റാത്തത്, എന്താണോ പ്രിവെൻറ്റ് ചെയ്യുന്നത്, അതിൻ്റെ മുന്നിലാണ് ടു വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കൂ, he was too tired to continue working. അവന് തുടർന്ന് ജോലി ചെയ്യാൻ വയ്യ, അവന് തുടർന്ന് ജോലി ചെയ്യാൻ വയ്യ. അതിനെ തടയ അതിന് തടയപ്പെടുന്നത് എന്താ? അവൻ ടയേർഡാണ്, ടു ടയേർഡ്. അതുപോലെ തന്നെ വാട്ടർ ടു കോൾഡ് ആണ് ടു സ്വിമ്മിങ്, നീന്താൻ പറ്റാത്ത വിധം അവിടെ ഹിൻഡർ ചെയ്യുന്നുണ്ട്, തടസ്സപ്പെടുത്തും. അപ്പൊ too-to എന്ന് പറയുന്നത് എന്തോ ഒരു കാര്യം അത്രത്തോളം എക്സസീവാണ്, അതൊരു കാര്യം നടക്കുന്നതിൽ നിന്ന് മറ്റതിനെ തടയുന്നു. If then എന്ന് പറയുന്നത് ഒന്നിങ്ങനെ നടന്നാൽ അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ കോൺസിക്വൻസ് മറ്റൊന്നായി. rather than എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് രണ്ട് ചോയ്സുകളുണ്ട്, അതിലൊന്ന് നമ്മൾ ചൂസ് ചെയ്യുന്നു. ആ ചൂസ് ചെയ്യുന്നതിന് മുൻപിലല്ല rather than ഉപയോഗിക്കേണ്ടത്, ചൂസ് ചെയ്യാത്തതിൻ്റെ മുന്നിലാണ് rather than. ഈ നാല് ഓപ്ഷൻ അല്ലേ ഈ ചോദ്യത്തിൽ വന്നിട്ടുള്ളൂ. ഇനി നമുക്കിത് വെച്ചുള്ള ചില ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. അതിനു മുമ്പ് ഈ ഐഡിയ ഒന്നും കൂടി നമുക്ക് പഠിച്ചെടുക്കാം. ഈ രീതി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് രസകരമാണെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണം. If then expresses a cause effect relationship. ഈഫും ദെന്നും ഒരു കോസ് ഉണ്ടാവും, ഒരു എഫക്റ്റ് ഉണ്ടാവും. Rather than choice between two options. Too to something is excessive and prevents another action. As as they are equal in some way, two objects. അപ്പൊ ഈക്വൽ ആണോ, രണ്ട് ഓപ്ഷനിൽ പ്രിഫർ ചെയ്യലാണോ, ഒരു കണ്ടീഷനും അതിൻ്റെ എഫക്റ്റുമാണോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ അത് അത്ര എക്സസീവ് ആയതുകൊണ്ട് അതെന്തെങ്കിലും പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ നാല് കേസ് നോക്കിയാൽ മതി. Dash you practice regularly you will improve your skills. എന്തായിരിക്കും? നിങ്ങൾ റെഗുലറായി പ്രാക്ടീസ്, നിങ്ങളുടെ സ്കിൽ വർദ്ധിക്കും. ഇതൊരു കോസ് ആൻഡ് എഫക്റ്റ് അല്ലേ, ഒരു കണ്ടീഷനും അതിൻ്റെ റിസൾട്ടുമല്ലേ? അപ്പോൾ എന്താണ് വരിക? If then. Simple അല്ലേ? സോ എ ആണ് ഇവിടുത്തെ ഓപ്ഷൻ. സിമ്പിളാണ്. She decided to take a taxi dash wait for the bus.
ഇവിടെ നോക്കൂ, ഇവിടെ എന്താ വരുന്നത്? അവൾക്ക് ടാക്സിയിൽ പോവാം, ബസ്സിൽ പോവാം. അവൾ ചൂസ് ചെയ്തത് ഏതാണ്? ടാക്സി പോവാനാണ്. ഇങ്ങനെ രണ്ട് ചോയ്സും അതിലൊന്നിനെ ചൂസ് ചെയ്യുന്നു, മറ്റൊന്നിൻ്റെ ഒപ്പം. അപ്പം നമ്മൾ എന്താ എടുക്കേണ്ടത്? ചോയ്സ് ചെയ്യാത്തതിൻ്റെ ഒപ്പം rather than. So ഇവിടെ സിമ്പിൾ അല്ലേ rather than? So simple concept മനസ്സിലാക്കിയ മക്കളെ ഇംഗ്ലീഷ് കയ്യു പോകും. Okay, the suitcase was dash heavy dash carry. ഇവിടെ നമുക്കറിയാം അത് പൊക്കാൻ പറ്റാത്തത്ര ഭാരമുണ്ടല്ലേ ആ സ്യൂട്ട് കേസിന്. അപ്പോൾ ആ എക്സസീവ് ആയതിൻ്റെ ഒപ്പം ടു, എന്തിനെയാണോ തടയുന്നത് അതിൻ്റെ ഒപ്പം to. And the last one, dash you want to join us for dinner dash please let me know by tomorrow. നാളെ സോറി ഞങ്ങളോടൊപ്പം ഡിന്നറിന് ചേരണം, നാളെ അറിയിക്കണം. എന്തായിരിക്കും? ഇതൊരു കണ്ടീഷനും അല്ലേ, അതിൻ്റെ ഒരു കോൺസിക്വൻസുമാണ്. അപ്പോൾ if you want to join us for dinner then please, അപ്പോൾ if then. Okay, thank you all. അപ്പോൾ വീഡിയോ ക്ലാസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you all. അപ്പോൾ അതൊക്കെ നന്നായി പഠിക്കുക. അതിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ എന്ത് പി ഡി എഫ് നമ്മുടെ വാട്സപ്പ് telegram ചാനലിൽ കിട്ടും. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ വാട്സപ്പ് ചാനൽ telegram ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.